കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയുടെ ഭാര്യയ്ക്ക് പാക് ബന്ധം ആരോപിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ബ്രിട്ടീഷ് പൗരയായ എലിസബത്ത് പാകിസ്ഥാനിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് I S ഐയുമായി ബന്ധപ്പെട്ടിരുന്നതായി ഹിമന്ത പറഞ്ഞു. എലിസബത്ത് ബ്രിട്ടീഷ് പൗരത്വം നിലനിർത്തുന്നതിൽ ദുരൂഹതയുണ്ടെന്നും അസം മുഖ്യമന്ത്രി പ്രതികരിച്ചു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, വളരെ ആ, വലിയ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ്. ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയ്ക്ക് പാകിസ്ഥാനുമായി ബന്ധം, I S ഐയുമായി ബന്ധപ്പെട്ടിരുന്നു, ഇപ്പോഴും ബ്രിട്ടീഷ് പൗരത്വം ആ, തുടരുന്നതിൽ ദുരൂഹതയുണ്ട്. എന്തൊക്കെയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്?
കൃഷ്ണരാജെ, അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും ഒപ്പം ബി ജെ പി ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയയുമാണ് ഈ ഗുരുതരമായ ആരോപണം കോൺഗ്രസിന്റെ ലോക്സഭയിലെ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഗൗരവ് ഗൊഗോയുടെ ഭാര്യ ബ്രിട്ടീഷ് പൗരത്വമുള്ള ബ്രിട്ടീഷ് പൗരയായിട്ടുള്ള എലിസബത്ത് കോൾബോൺ ആണ്. എലിസബത്ത് കോൾബോൺ ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തിന് മുകളിൽ പാകിസ്ഥാനിൽ ജോലി ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ ഒരു കമ്പനിയിൽ ഇവർ ജോലി ചെയ്യുന്ന ഘട്ടത്തിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക ഉപദേഷ്ടാവിൻ്റെ കീഴിലായിരുന്നു ഇവർ ജോലി ചെയ്തിരുന്നത്. അതിനാൽ ആ കാലഘട്ടങ്ങളിൽ ഈ പാകിസ്ഥാൻ ആസൂത്രണ കമ്മീഷന്റെ ഉപദേഷ്ടാവിന് കീഴിൽ ജോലി ചെയ്തിരുന്ന ഘട്ടത്തിൽ പാക് ചാരസംഘടനയായ I S ഐയുമായി ഈ ഗൗരവ് ഗൊഗോയുടെ ഭാര്യ എലിസബത്ത് കോൾബോൺ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അസോം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തന്നെ എക്സിൽ ഇക്കാര്യം കുറിച്ചിട്ടുണ്ട്. ഒപ്പം ബി ജെ പി ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയയും ഇക്കാര്യം വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കി. ബി ജെ പി ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഈ ഗൗരവ് ഗൊഗോയ് തൻ്റെ ഭാര്യയുടെ പാകിസ്ഥാനുമായുള്ള ബന്ധം എന്താണ് എന്ന് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം നൽകണം എന്നുള്ളതാണ്. അത്തരം വിശദീകരണം അനിവാര്യമാണ്. കാരണം ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണിത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗൗരവ് ഗൊഗോയ് അന്നത്തെ ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ഒരു ചിത്രവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഇത്തരം ഒരു വിമർശനം കോൺഗ്രസിനെതിരെ ഉയർത്തിയിരിക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഘടകം. മാത്രമല്ല, ഈ ബ്രിട്ടീഷ് പൗരത്വം നിലനിർത്തുകയും ഇന്ത്യൻ പൗരത്വം എടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ എലിസബത്ത് കോൾബോണിന്റെ പാക് ബന്ധമാണ് വ്യക്തമാക്കുന്നത് എന്നാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് ഇതിൽ കാര്യമായ പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. പക്ഷേ ഈ നേതാക്കളാരും പ്രതികരിച്ചിട്ടില്ല. ഗൗരവ് ഗൊഗോയ് ഒരു പ്രതികരണം നടത്തിയത് ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ് എന്നുള്ളതാണ്. അടുത്ത വർഷം അസാമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇത് മുന്നിൽ കണ്ട് തന്നെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നായിരുന്നു ഗൗരവ് ഗൊഗോയുടെ പ്രതികരണം.
യെസ്, കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയുടെ ഭാര്യ എലിസബത്തിന് ആ, പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന ആരോപണവുമായി അസം മുഖ്യമന്ത്രി രംഗത്ത് വരുന്നു.
കൃഷ്ണരാജ്.